ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി വാഴയ്ക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിൽ വാഴയ്ക്കപ്പം എന്ന് പറയും, പൊതുവേ പഴംപൊരി എന്ന് പറയും. ഇതുപോലെ നമുക്ക് നല്ല അടിപൊളി പഴംപൊരി റെഡിയാക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഗോതമ്പ് മാവിലോട്ട് 1/2 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനൊരു ചെറിയ തരി കിട്ടാൻ വേണ്ടിയിട്ടാണ് 1/2 സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ആദ്യം. ഇനി ഇതിലോട്ട് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ഒരു പരുവത്തിൽ വേണം ആദ്യം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം ചേർക്കണ്ട, അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ഈ ഒരു രീതിയിൽ ആദ്യം കുഴച്ചെടുക്കുക. ഇനി അതിലോട്ട് 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. തീരെ അങ്ങോട്ട് തിക്കാകണ്ട, ഒട്ടും ലൂസും ആവണ്ട, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ മാവ് കുഴച്ചെടുക്കുക. ഞാനിതിൽ സോഡാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. സോഡാപ്പൊടിയൊന്നും ഇടാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി വാഴയ്ക്കപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ ആ പഴം തൊലി കളഞ്ഞിട്ട് നെടുവേ കീറി വെക്കണം. ഇനി പാൻ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ പഴം നമ്മൾ മാവിൽ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് എണ്ണയിലോട്ടിട്ട് റെഡിയാക്കി എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. തീരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണ്ട. ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കാതെ കുക്ക് ചെയ്യും. ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ നമുക്കിത് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ല അടിപൊളി പഴംപൊരി റെഡി ആയിട്ടുണ്ട്. തീരെ ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടില്ല, നോക്കുക നിങ്ങൾ. ഈ ഒരു ഇതിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.